ചിരിച്ചും ചിന്തിപ്പിച്ചും ഒരായുസ്സിതാ അസ്തമിച്ചു. ചിരിയിലൂടെ നമ്മെ ചിന്തിപ്പിച്ച സാധാരണ മനുഷ്യന്റെ വേദനയെ അസാധാരണ കലാപ്രകടനമാക്കി മാറ്റിയ മലയാള സിനിമയുടെ ആത്മാവാണ് ശ്രീനിവാസൻ. ഒരെഴുത്തുകാരനായി ആരംഭിച്ച് നടനായും തിരക്കഥാകൃത്തായും സംവിധായകനായും മലയാള സിനിമയിൽ തന്റെ മുദ്ര പതിപ്പിച്ച വ്യക്തി. 1956-ൽ ജനിച്ച ശ്രീനിവാസൻ സിനിമയിലെത്തുന്നത് ഒരു എഴുത്തുകാരന്റെ തീവ്രമായ നിരീക്ഷണങ്ങളോടെയാണ്. ജീവിതത്തിലെ സാധാരണ മനുഷ്യരുടെ വേദനകളും സ്വപ്നങ്ങളും അദ്ദേഹത്തിന്റെ കഥകളുടെ ആത്മാവായി മാറി. സമൂഹത്തിന്റെ ഇരുണ്ട സത്യങ്ങൾ ചിരിയിലൂടെ തുറന്നു കാണിച്ച അദ്ദേഹം സിനിമയെ വെറും വിനോദമല്ല, ഒരു ശക്തമായ ആയുധമാക്കി മാറ്റി. ശ്രീനിവാസൻ 1977-ൽ മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ചെങ്കിലും 1984-ലെ ഓടരുതമ്മാവാ ആളറിയാം എന്ന ചിത്രത്തിലൂടെയാണ് തിരക്കഥാകൃത്തായി തന്റെ യഥാർത്ഥ സാന്നിധ്യം മലയാള സിനിമയിൽ അടയാളപ്പെടുത്തിയത്. തുടർന്ന് നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, സന്ദേശം തുടങ്ങിയ ക്ലാസിക് ചിത്രങ്ങളിലൂടെ പ്രിയദർശൻ, സത്യൻ അന്തിക്കാട് എന്നിവരുമായി ചേർന്ന് അദ്ദേഹം മലയാളം സിനിമയ്ക്ക് മറക്കാനാവാത്ത കഥകളും കഥാപാത്രങ്ങളും സമ്മാനിച്ചു. നടൻ ശ്രീനിവാസന്റെ ഫിലിം കഥാപാത്രങ്ങൾ മലയാള സിനിമയിലെ സാധാരണ മനുഷ്യന്റെ ജീവിതത്തെ ഏറ്റവും സത്യസന്ധമായി പ്രതിനിധീകരിച്ചവയായിരുന്നു. ചിരിപ്പിക്കുന്ന വേഷങ്ങൾക്കപ്പുറം സമൂഹത്തിന്റെ വിരോധാഭാസങ്ങളും മനുഷ്യന്റെ ദൗർബല്യങ്ങളും തുറന്നുകാട്ടുന്ന കഥാപാത്രങ്ങളാണ് അദ്ദേഹം സ്ക്രീനിൽ ജീവൻ കൊടുത്തത്. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ തൊഴിലില്ലായ്മയാൽ വലയുന്ന യുവാവ്, നാടോടിക്കാറ്റിലെ സ്വപ്നങ്ങളുമായി അലഞ്ഞുതിരിയുന്ന കഥാപാത്രം, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സിനിമയിലെ കപടത നിറഞ്ഞ ബന്ധങ്ങൾക്കിടയിലെ മനുഷ്യൻ, ഇവയെല്ലാം തന്നെ പ്രേക്ഷകർ സ്വന്തം ജീവിതവുമായി ബന്ധിപ്പിച്ച കഥാപാത്രങ്ങളാണ്. വരവേൽപ്പ് എന്ന ചിത്രത്തിൽ ഗൾഫ് സ്വപ്നങ്ങളും അതിനോടനുബന്ധിച്ച് സാമൂഹിക യാഥാർത്ഥ്യങ്ങളും ശ്രീനിവാസൻ അവതരിപ്പിച്ച കഥാപാത്രത്തിലൂടെ ശക്തമായി പ്രതിഫലിച്ചു. നെഗറ്റീവ് റോളുകളിലും ശ്രീനിവാസൻ വേറിട്ടു നിന്നു. മിഥുനം സിനിമയിലെ കടുത്ത യാഥാർത്ഥ്യബോധമുള്ള കുടുംബനാഥൻ, വെള്ളാനകളുടെ നാട്ടിലെ രാഷ്ട്രീയ കപടത നിറഞ്ഞ കഥാപാത്രം എന്നിവയിൽ ഹാസ്യവും വിമർശനവും ഒരുമിച്ച് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. കഥാപാത്രങ്ങളുടെ ദൗർബല്യങ്ങൾ ഒളിപ്പിക്കാതെ തുറന്നുകാട്ടിയതാണ് ശ്രീനിവാസനെ വ്യത്യസ്തനാക്കിയത്. സന്ദേശം കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ നിശിതമായി പരിഹാസത്തിലൂടെ അവതരിപ്പിച്ച എക്കാലത്തെയും പ്രസക്തിയുള്ള ഒരു രാഷ്ട്രീയ ചിത്രമാണ്. പാർട്ടി രാഷ്ട്രീയം മനുഷ്യബന്ധങ്ങളെപ്പോലും എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് ചിത്രം വ്യക്തമാക്കുന്നത്. അധികാരലോലത, കപടത, ആശയവ്യത്യാസങ്ങൾ എന്നിവയെ ഹാസ്യരസത്തോടെ ചോദ്യം ചെയ്യുന്ന സന്ദേശം കാലം മാറിയിട്ടും ഇന്നത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളോട് അതീവ സാമ്യം പുലർത്തുന്ന ഒരു സിനിമയായി തുടരുന്നു. സംവിധായകനായി ഒരുക്കിയ വടക്കുനോക്കിയന്ത്രം സിനിമയിലെ ആത്മവിശ്വാസക്കുറവുള്ള ദാമോദരനും ചിന്താവിഷ്ടയായ ശ്യാമളയിലെ അന്തർമുഖയായ സ്ത്രീയുടെ ജീവിതത്തിലൂടെ കടന്നുപോകുന്ന പുരുഷ കഥാപാത്രവും മനുഷ്യമനസ്സിന്റെ ആഴങ്ങൾ തുറന്നുകാട്ടിയവയായിരുന്നു. ശ്രീനിവാസന്റെ ഫിലിം കഥാപാത്രങ്ങൾ വെറും സിനിമാ കഥാപാത്രങ്ങളായിരുന്നില്ല. അവ സമൂഹത്തിൽ ജീവിക്കുന്ന, ചിന്തിക്കുന്ന പിഴവുകളുള്ള മനുഷ്യരുടെ പ്രതിബിംബങ്ങളായിരുന്നു.
അതുകൊണ്ട് തന്നെ അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഇന്നും മലയാള സിനിമാ പ്രേക്ഷകരുടെ ഓർമ്മയിൽ ജീവനോടെ നിലനിൽക്കുന്നു. നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയം പ്രേക്ഷകരുടെ വിശ്വാസവും ബഹുമാനവുമായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ കുറച്ചു നാളുകൾ പിറകോട്ട് വലിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ആത്മാവും കലാപ്രേമവും ഒരിക്കലും തളർന്നില്ല. ഒരു തലമുറയ്ക്ക് ചിന്തിക്കാൻ പഠിപ്പിച്ച ഈ മഹാനടൻ മറ്റൊരു തലമുറയ്ക്ക് സിനിമയുടെ പാരമ്പര്യവും നൽകി. മലയാള സിനിമ ജീവിക്കുന്നതുവരെ ഈ ഇതിഹാസവും നമ്മോടൊപ്പം തന്നെയുണ്ടാകും.